സപ്പോർട്ട് സപ്പോർട്ട് നെഗറ്റീവ് നെഗറ്റീവ് പറയുക സന്തോഷം ഹാപ്പി ഞാൻ ഇങ്ങനെ തന്നെ പോകും കൊല്ലം സുധിയുടെ ഭാര്യ രേണു ശ്രുതി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരമാണ് ആദ്യ ഭാര്യയുമായി അകന്ന ശേഷമാണ് കൊല്ലം സുധിയുടെ ജീവിതത്തിലേക്ക് രേണു കടന്നു വന്നത് ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്യുകയായിരുന്നു ഇതിനെക്കുറിച്ച് കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് ഇപ്പോൾ രേണു വാക്കുകളിങ്ങനെ സുതിചേട്ടൻ മരിക്കുന്നതിൻ്റെ രണ്ട് വർഷം മുമ്പാണ് അവർ മരിച്ചത് ആത്മഹത്യ ചെയ്യുകയായിരുന്നു വേറെ ഭർത്താവും മകനുമുണ്ട് വേറൊരു കുടുംബമായിരുന്നു അവിടെ വെച്ചായിരുന്നു മരണം സുതിചേട്ടനുമായി പരിചയപ്പെടുമ്പോൾ ഭാര്യയെക്കുറിച്ച് ചോദിച്ചിരുന്നു എന്നെയും മകനെയും ഉപേക്ഷിച്ച് അവർ പോയെന്നായിരുന്നു പറഞ്ഞിരുന്നത് കിശുവിന് പതിനാറ് വയസ്സുള്ള പോയാണ് മരിച്ചത് അവരുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട് കിച്ചുവിന് ഒന്നര വയസ്സുള്ളപ്പോൾ അവർ വേർ പിരിയേണ്ട ഘട്ടത്തിലായിരുന്നു മൂന്നര വയസ്സുള്ളപ്പോൾ പൂർണ്ണമായും പിരിഞ്ഞു അവർ മരിച്ചെന്നറിഞ്ഞപ്പോൾ സുതിചേട്ടൻ്റെ പ്രതികരണം ഓർക്കുന്നുണ്ട് ഞാനും സുതിചേട്ടനും വണ്ടി ഓടിക്കുന്ന പയ്യനും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ കാണാൻ മാളിൽ പോവുകയായിരുന്നു അതുവരെ ഹാപ്പിയായിരുന്ന സുതിചേട്ടൻ വല്ലാതെയായി എന്നെ കാണുന്നില്ല എന്നെ നോക്കുന്നുണ്ട് സുതിച്ചേട്ടൻ കരഞ്ഞോ എന്ന് ഞാൻ പറഞ്ഞു പകൽ മുഴുവൻ പിടിച്ചു നിന്നു രാത്രിയായപ്പോൾ എൻ്റെ അടുത്ത് വന്ന് കരഞ്ഞു വിഷമിക്കാതെ നമുക്ക് പോകാം എന്ന് ഞാൻ പറഞ്ഞു പോകേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു ആദ്യ ഭാര്യയുടെ വീട്ടിൽ നിന്നും സുതിചേട്ടനെ ഒരിക്കലും കോണ്ടാക്ട് ചെയ്തതായി ഞാൻ അറിഞ്ഞിട്ടില്ല ഒന്നാമത് വിവാഹം ചെയ്ത ശേഷം അവർക്ക് ജനിച്ച കൊച്ചിനെ കൊച്ചിലെ സുതിചേട്ടനെ കൊണ്ട് കാണിച്ചിരുന്നു ഭാര്യയും ഭർത്താവും കൂടെ വന്ന് സുതിചേട്ടനെയും കിച്ചുവിനേയും കൊണ്ട് കാണി കാണിച്ചെന്നാണ് അറിഞ്ഞത് കിച്ചുവിനെ കാണാൻ ഇടയ്ക്ക് സ്കൂളിലൊക്കെ വന്നിരുന്നു സുതിചേട്ടൻ മാറി നിൽക്കും അവർ ഭർത്താവും ഭാര്യയും വന്ന് കൊച്ചിനെ സമ്മാനം കൊടുത്തു പോകും സിനിമാ കഥ പോലെ വലുതായ ശേഷം കൊച്ചു കണ്ടിട്ടില്ല അത് അതെന്തുകൊണ്ടാണെന്ന് അറിഞ്ഞില്ല ഞാൻ വന്ന ശേഷം പിന്നെ കണ്ടിട്ടേയില്ല എന്തിനാണ് ആത്മഹത്യ ചെയ്തതെന്ന് അന്വേഷിച്ചിട്ടില്ല ലോക്ക്ഡൗൺ സമയത്തായിരുന്നു ആ സമയത്ത് ജോലിയില്ലാതെ കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ടുണ്ട് അതായിരിക്കണം ഒരുപാട് ആ പേർ ആ സമയത്ത് ആത്മഹത്യ ചെയ്തിരുന്നു ഡാൻസർ ആയിരുന്നു അവൾ ആ സമയത്ത് കുറേ കലാകാരന്മാർ ആത്മഹത്യ ലോക്ക്ഡൗൺ സമയത്തായിരുന്നു ആ സമയത്ത് കുറേ ജോലിയില്ലാതെ കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്ന് അറിഞ്ഞു അതായിരിക്കണം ഒരുപാട് പേർ ആ സമയത്ത് ആത്മഹത്യ ചെയ്തു ഡാൻസർ ആയിരുന്നു അവൾ ആ സമയത്ത് കുറേ കലാകാരന്മാർ ആത്മഹത്യ ചെയ്തിരുന്നു അങ്ങനെ എന്തെങ്കിലും ആവാം എല്ലാവിധ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല